നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നമ്മുടെ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ ചോളെ ഭട്ടൂര മെനു കാർഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ഭട്ടൂരേൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോണത്. ചോളെ മസാലേൻ്റെ വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തു. രണ്ട് വിധത്തിൽ ചെയ്യുന്ന പോലെയുള്ള വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഭട്ടൂരേൻ്റെ റെസിപ്പി മാത്രമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോണത്. ഇത് സാധാരണ ഭട്ടൂര ഉണ്ടാക്കുന്നത് മൈദാമാവിലാണ് ഉണ്ടാക്കുക. അത് കുഴയ്ക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പൂരിക്കൊക്കെ കുഴക്കില്ലേ, കുറച്ച് ടൈറ്റായിട്ട് വെള്ളം അധികം ആവാതെ നോക്കന്നെ വേണം. എന്നാൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഭട്ടൂര ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ എങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൂരിയും ഭട്ടൂരയും കൂടെ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ കണ്ട ഒരേപോലെ തന്നെയായിരിക്കും, പക്ഷെ അതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിലാണ് വ്യത്യാസം. പൂരിക്ക് നമ്മൾ അധികം ഇൻഗ്രീഡിയൻസും ചേർക്കണില്ല. ഭട്ടൂരയ്ക്ക് തൈര്, അതേപോലത്തെ റവ, അങ്ങനത്തെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ പൂരിനെക്കാട്ടിലും രുചീൻ്റെ കാര്യത്തിൽ മുന്നിലാണ് ഭട്ടൂര. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഭട്ടൂരയ്ക്ക് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 2 കപ്പ് മൈദ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ കപ്പിന് 2 കപ്പ് മൈദ കേട്ടോ എടുത്തിട്ടുള്ളത്. ആ അളവാണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ തൈരാണ് കേട്ടോ. വെള്ളത്തോട് കൂടിയിട്ടുള്ള തൈര് തന്നെ ആയിക്കോട്ടെ, കാരണം വെള്ളം അധികം ഒഴിച്ചിട്ട് കുഴയ്ക്കുന്നില്ല. നമ്മൾ തൈരത്തെ വെള്ളം കൂടി ചേർത്തിട്ടാണ് കുഴയ്ക്കുന്നത്. അപ്പോൾ അധികം പുളിയില്ലാത്ത 4 ടേബിൾ സ്പൂൺ തൈര്. ഇനി ഇതിൻ്റെ കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ റവ. ഇതൊരു 10 മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്തോളൂ കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ പഞ്ചസാര. ഇത് ഭട്ടൂരയ്ക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇനി ആദ്യം ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് മാത്രം, വളരെ കുറച്ച് വെള്ളമേ ആവശ്യം ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം ഇത് കുറച്ച് ടൈറ്റാക്കിയിട്ടല്ലേ കുഴച്ചെടുക്കേണ്ടത്. ആ തൈരും ബേക്കിംഗ് പൗഡറും പഞ്ചസാരയും റവയെല്ലാം നന്നായിട്ട് ഈ മൈദയിൽ പിടിക്കണ മാതിരി നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം തളിച്ചിട്ട് വേണം കുഴച്ചെടുക്കാം കേട്ടോ. ഏകദേശം 2 ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ആവശ്യം ഉണ്ടാവുള്ളൂ. നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം.
അപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ വെള്ളമേ തളിച്ചു കൊടുത്തിട്ടുള്ളൂ. നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ എനിക്ക് ഈ വെള്ളം കറക്റ്റാണ് കേട്ടോ, കാരണം തൈരിൽ അത്യാവശ്യം വെള്ളം ഉണ്ടായതുകൊണ്ടും നമുക്കിനി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇത് കറക്റ്റാണ്. ഇനി നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഇതിൽ ലൂസാവാൻ പാടില്ല കേട്ടോ. ഇനി ഇത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. 1 മണിക്കൂർ തന്നെ തികച്ചും വെക്കണം, എന്നാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് പൊന്തി വരുള്ളൂ. അപ്പം ഇനി 1 മണിക്കൂർ കഴിഞ്ഞ ശേഷം ഞാൻ കാണിച്ചു തരാം. അത് കുഴച്ച് വെച്ചിട്ട് 1 മണിക്കൂറായി കേട്ടോ. അപ്പം നമുക്ക് തുറന്നിട്ട് നോക്കാം. ഓരോന്നോരോന്നായിട്ട് ഉരുളകളാക്കി എടുക്കാം. കണ്ടോ, മാവ് അത്യാവശ്യം പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, എടുക്കുമ്പോൾ തന്നെ അറിയാണ്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ട് മാവ്. ഇനി ബട്ടൂരയ്ക്ക് ഞാൻ ചെറിയ ചെറിയായിട്ട് ഉരുളകളാക്കിയിട്ട് എടുക്കാം. ഒരു വലിയ നെല്ലിക്കേൻ്റെ സൈസിലെടുത്താൽ മതി കേട്ടോ. ഇതാകുമ്പോൾ കറക്റ്റായിരിക്കും വലിപ്പം. നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. അതാ കംപ്ലീറ്റ് ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. ആദ്യം കുറച്ച് മൈദ വിതറി കൊടുത്തതിന് ശേഷം ഇത് പരത്തുമ്പോൾ ഒരുപാട് കട്ടി കുറയ്ക്കുകയും ചെയ്യരുത്, എന്നാൽ കട്ടി അധികം ഉണ്ടാവാനും പാടില്ല കേട്ടോ. ഇതാ ഇതേപോലെ ഇതേ തിക്നെസ്സിലാണ് കേട്ടോ പരത്തിയെടുക്കേണ്ടത്. ഈ ബാക്കിയും കൂടെ അതേപോലെ പരത്തിയെടുക്കുക. അത് പരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടാക്കാൻ വയ്ക്കാം കേട്ടോ. ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തോളൂ. അതിനുശേഷം ചൂടാക്കാൻ വയ്ക്കാം. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഓയിലോ വെളിച്ചെണ്ണയോ ഏതാ നിങ്ങൾക്ക് ഇഷ്ടം വെച്ചാൽ അത് ഒഴിച്ചെടുത്തോളൂ. ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഓയിൽ നന്നായിട്ട് ചൂടാവണം. ബട്ടൂര ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എണ്ണ നല്ല ചൂടിൽ കിടക്കണം. ഒട്ടും ചൂട് കുറയാൻ പാടില്ല. കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് നല്ലോണം പൊള്ളച്ച് വരില്ല. അപ്പൊ ചൂട് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് പുകഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടോ നന്നായിട്ട് വീർത്ത് വന്നുണ്ടോ, ഇതേമാതിരി പെർഫെക്റ്റായിട്ട് കിട്ടണം. ഇനി നന്നായിട്ട് മൂത്തതിന് ശേഷം ഇങ്ങോട്ട് കോരി മാറ്റാം. അപ്പം നമ്മളുടെ ബട്ടൂര പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതേമാതിരി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ലേ ചോളെ ബട്ടൂര എന്ന് പറഞ്ഞിട്ട്, അതന്നെയാണ് ഇത് സാധനം, ഒരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം, റെസ്റ്റോറൻറ്റ്സിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. ഉണ്ടാക്കി കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.